Dear brothers and sisters, as in Second Timothy two one, may the Lord bless you.
പ്രിയ സഹോദരി സഹോദരന്മാരെ, രണ്ട് തിമത്തിയോസ് രണ്ടിന്റെ ഒന്നിൽ കാണുന്നത് പോലെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Be strong, constantly strengthened and empowered in the grace that is to be found only in Jesus Christ.
ക്രിസ്തുയേശുവിലുള്ള കൃപയാൽ ശക്തിപ്പെടുക, അതിൽ മാത്രം നിരന്തരം ശക്തരും ശാക്തീകരിക്കപ്പെടുന്നവരുമായി തീരുക.
We can find grace only in Jesus.
നമുക്ക് യേശു ക്രിസ്തുവിൽ മാത്രമേ കൃപ കണ്ടെത്തുവാൻ കഴിയൂ.
The more our trials increase, we need to grow more stronger in the grace that is in Jesus Christ.
നമ്മുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും കൂടുതൽ വർദ്ധിക്കും തോറും നമ്മൾ യേശു ക്രിസ്തുവിലുള്ള കൃപയിൽ കൂടുതൽ ശക്തരായി വളരേണ്ടത് ആവശ്യമാണ്.
Only in times of struggle we discover our strength.
ജീവിതത്തിലെ ദുർഘടങ്ങൾക്ക് മധ്യത്തിൽ മാത്രമാണ് നാം നമ്മുടെ ശക്തി കണ്ടെത്തുന്നത്.
The Bible says in Proverbs twenty-four ten,
സദൃശവാക്യം ഇരുപത്തിനാലിന്റെ പത്തിൽ വേദപുസ്തകം പറയുന്നു,
if you faint in the day of adversity, your strength is small.
കഷ്ടകാലത്ത് നീ കുഴഞ്ഞു പോയാൽ നിന്റെ ബലം നഷ്ടം തന്നെ.
When we go through problems in life, when we feel so exhausted and tired because of the problems in our lives, our strength is so small, says the scripture.
നമ്മുടെ ജീവിതത്തിലെ കഷ്ടങ്ങൾ നിമിത്തം, ദുരിതങ്ങൾ നിമിത്തം നമ്മൾ തളർന്നു പോകുമ്പോൾ, ക്ഷീണിച്ച് അവശരാകുമ്പോൾ നമ്മുടെ ബലം നമുക്ക് നഷ്ടമാകുന്നുവെന്ന് വേദപുസ്തകം വ്യക്തമായി പറയുന്നു.
That's why Paul said in First Timothy six twelve,
അതുകൊണ്ടാണ് ഒന്ന് തിമത്തിയോസ് ആറിന്റെ പന്ത്രണ്ടാം വാക്യത്തിൽ പൗലോസ് ഇപ്രകാരം പറഞ്ഞത്,
fight the good fight of the faith.
വിശ്വാസത്തിന്റെ നല്ല പോർ പൊരുതുക.
He says the faith.
അവൻ പറയുന്നു, വിശ്വാസത്തിന്റെ നല്ല പോർ പൊരുതുക.
That is the only faith in Jesus Christ.
അതായത് യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിന്റെ നല്ല പോർ പൊരുതുക.
We should grow more stronger in Jesus Christ.
നാം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ കൂടുതൽ ശക്തരായി വളരണം.
In Colossians one twenty-nine, Paul said, I work and struggle so hard depending on Christ's mighty power that works within me.
കൊലോസ്യർ ഒന്നിന്റെ ഇരുപത്തിയൊൻപതിൽ പൗലോസ് പറയുന്നു, ഞാൻ എന്നിൽ ബലത്തോടെ വ്യാപരിക്കുന്ന യേശുവിന്റെ വ്യാപാര ശക്തിക്കൊത്തവണ്ണം പോരാടിക്കൊണ്ട് അധ്വാനിക്കുന്നു.
Many times you yourself do not know how the Lord is inside you,
പലപ്പോഴും ദൈവം നിങ്ങൾക്കുള്ളിൽ എങ്ങനെ വസിക്കുന്നുവെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നില്ല.
because the Bible says the Lord is with you like a mighty warrior.
കാരണം വേദപുസ്തകം പറയുന്നു, ഒരു പരാക്രമശാലിയെപ്പോലെ ദൈവം നിങ്ങളോടുകൂടെയുണ്ട്.
Many times when we go through troubles, we forget about that.
പല സന്ദർഭങ്ങളിലും നമ്മൾ കഷ്ടങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ അതെല്ലാം മറന്നുപോകുന്നു.
Paul said we have to strive hard to have the power of Jesus Christ.
പൗലോസ് പറയുന്നു, യേശുക്രിസ്തുവിൻ്റെ ശക്തി സ്വന്തമാക്കുന്നതിനു വേണ്ടി നമ്മൾ കഷ്ടപ്പെട്ട് പ്രയത്നിക്കണം, അധ്വാനിക്കണം.
Paul himself said in Ephesians six ten, be strong in the mighty power of the Lord.
എഫേസ്യർ ആറിന്റെ പത്തിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിനെന്ന് പൗലോസ് തന്നെ പറയുന്നുണ്ട്.
Whenever I feel tired and exhausted, I used to fast and pray and struggle hard to get back the strength from God.
ഞാൻ എപ്പോഴെല്ലാം തളർന്നു പോകുന്നുവോ, ക്ഷീണിച്ച് അവശയാകുന്നുവോ, അപ്പോഴെല്ലാം ദൈവശക്തി തിരികെ പ്രാപിക്കുന്നതിനു വേണ്ടി ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിക്കാറുണ്ട്.
The Bible says our flesh is weak, but our, the spirit is willing.
വേദപുസ്തകം പറയുന്നു, ജഡം ബലഹീനമാണ്, എന്നാൽ ആത്മാവ് ഒരുക്കമുള്ളതാണ്.
Even today, you will get the strength in the grace of Jesus Christ.
ഇന്നും യേശുക്രിസ്തുവിലുള്ള കൃപയാൽ നിങ്ങൾക്ക് ശക്തി പ്രാപിക്കുവാൻ സാധിക്കും.
Because Second Corinthians twelve nine, God says, my grace is sufficient for you.
കാരണം രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിന്റെ ഒൻപതാം വാക്യത്തിൽ കർത്താവ് പറയുന്നു, എന്റെ കൃപ നിനക്ക് മതി.
Our Lord Jesus Christ is full of grace.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തു കൃപയാൽ നിറഞ്ഞിരിക്കുന്നു.
When we depend upon this grace that Jesus has, we will grow stronger and stronger.
നമ്മൾ ക്രിസ്തുയേശുവിലുള്ള ഈ കൃപയിൽ ആശ്രയം വയ്ക്കുമ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ ബലം പ്രാപിച്ച് വളരും.
That's what the Bible also says, be strong, constantly strengthened and empowered in the grace that is to be found only in Jesus Christ.
അതുകൊണ്ടാണ് ക്രിസ്തുയേശുവിൽ മാത്രമുള്ള കൃപയിൽ നിങ്ങൾ ശക്തിപ്പെടുവിനെന്ന് വേദപുസ്തകം പറയുന്നത്.
Father, let your children be strengthened in the grace that is to be found only in you, Lord.
പിതാവേ, അങ്ങിൽ മാത്രം കാണപ്പെടുന്ന ദൈവകൃപയിൽ അങ്ങയുടെ മക്കൾ ശക്തി പ്രാപിക്കട്ടെ.
Lord, let your grace be sufficient for your children.
കർത്താവേ, അങ്ങയുടെ കൃപ അങ്ങയുടെ മക്കൾക്ക് മതിയായതാകട്ടെ.
The Bible says those who seek the Lord will lack nothing.
ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ലെന്ന് വേദപുസ്തകം വ്യക്തമായി പറയുന്നു.
Lord, let not your children lack this grace that is to be found in you, Lord.
കർത്താവെ, അങ്ങിൽ മാത്രം കാണപ്പെടുന്ന ഈ കൃപ അങ്ങയുടെ മക്കൾക്ക് ഒരിക്കലും കുറഞ്ഞു പോകാതിരിക്കട്ടെ.
Let your grace abound upon your children.
കർത്താവെ, അങ്ങയുടെ മക്കളുടെ മേൽ അങ്ങയുടെ കൃപ വർദ്ധിച്ചു പെരുകട്ടെ.
The grace to do all things, Lord.
സകല കാര്യങ്ങളും ചെയ്യുവാനുള്ള കൃപ അവരിൽ വർദ്ധിച്ചു പെരുകട്ടെ.
Lord, let them do all things through Christ who strengthens them.
കർത്താവെ, അവരെ ശക്തരാക്കുന്ന ക്രിസ്തു മുഖാന്തരം അവർ സകലത്തിനും മതിയായവരായി മാറട്ടെ.
Let their souls be strengthened.
അവരുടെ ആത്മാക്കൾ ശക്തി പ്രാപിക്കട്ടെ.
Let their bodies be strengthened.
അവരുടെ ശരീരങ്ങൾ ബലം പ്രാപിക്കട്ടെ.
Lord, let them become strong like a mighty warrior.
കർത്താവെ, അവർ പരാക്രമശാലികളെ പോലെ ശക്തരായി തീരട്ടെ.
Thank you, Lord, for building them even now.
ഇപ്പോഴും കർത്താവെ, അങ്ങവരെ കെട്ടിപ്പണിയുന്നതിനാൽ അങ്ങയോട് നന്ദി പറയുന്നു.
You are building them upon you yourself, Lord Jesus.
കർത്താവായ യേശുവെ, അങ്ങ് അങ്ങെന്ന അടിസ്ഥാനത്തിന്മേൽ അവരെ പണിതുയർത്തുന്നു.
Thank you, Lord.
കർത്താവെ നന്ദി, കർത്താവെ നന്ദി.
Thank you, Lord. Come on, praise God.
ഒരു ദൈവത്തെ സ്തുതിക്കുവിൻ.
Even now, the Lord's strength is coming upon you.
ഇപ്പോഴും കർത്താവിൻ്റെ ശക്തി, ബലം നിങ്ങളുടെ മേൽ വരുന്നു.
You will be like a lion.
നിങ്ങൾ ഒരു സിംഹത്തെപ്പോലെ ആയിത്തീരും.
No evil can ever touch you.
ഒരു തിന്മയ്ക്കും ഒരിക്കലും നിങ്ങളെ തൊടുവാൻ കഴിയില്ല.
Father, make them strong like a lion.
പിതാവെ, സിംഹത്തെപ്പോലെ അവരെ ബലമുള്ളവരാക്കി മാറ്റണമേ.
Let your people stand strong in the Lord.
അങ്ങയുടെ ജനം കർത്താവിൽ ഉറച്ചു നിൽക്കട്ടെ, ബലപ്പെടട്ടെ.
In Jesus' name,
യേശുവിൻ്റെ നാമത്തിൽ
God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Be bold like a lion.
നിങ്ങൾ സിംഹത്തെപ്പോലെ ധൈര്യമുള്ളവരായിരിപ്പിൻ.